എത്രയോ കാലമായി ഈ കേരളത്തിൽ നാടിൻ്റെ നാനാഭാഗത്തുനിന്ന് അയ്യപ്പ ദർശനം നടത്തുന്ന ഒരു പവിത്രമായ കാര്യമായി കരുതുന്ന വിശ്വാസികൾ ഉണ്ട്. അവർക്കെല്ലാ സഹായം ചെയ്ത് നാനാ ജാതി മതസ്ഥരുണ്ട്. ആചാരം തെറ്റിക്കരുത് എന്ന് പറയുന്ന പല സംഘടനകളുണ്ട്. അതൊക്കെ ഇവിടെ നടക്കുകയാണ്. പക്ഷേ ആരും രാഷ്ട്രീയ മുതലെടുപ്പിന് അതിനെ ഇതേവരെ ഉപയോഗിച്ചിട്ടില്ല. അത് തിരിച്ച് അങ്ങോട്ടായാലും തിരിച്ച് ഇങ്ങോട്ടായാലും ഒക്കെ അത് മോശമാണ് എന്ന് സാമാന്യ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അവർക്ക് വല്ല സാറ്റിസ്ഫാക്ഷൻ, നടത്തിയവർക്ക് വല്ല സാറ്റിസ്ഫാക്ഷനും ഉണ്ടോയെന്നറിയില്ല. ഒഴിഞ്ഞ കസാല അവർ ഞെട്ടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാം. ന്യൂനപക്ഷ ഭൂരിപക്ഷ കാർഡ് കാണിച്ച് ഓരോ കാലത്ത് എന്തെങ്കിലും ചെയ്താൽ അതൊന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല. ജനങ്ങൾ കാത്തിരിക്കുകയാണ് അവസരം. അവരതിനെതിരായി പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം.
എൻ എസ് എസിൻ്റെ കാര്യത്തിൽ ലീഗ് ഇടപെടുമോ? കുഞ്ഞാലി സാഹിബ് ഈ തർക്കമൊക്കെ ഉണ്ടായപ്പോൾ
അല്ല, അത് അതിൻ്റെ കാര്യമില്ല. അത് അവർ അവർ അവരുടേതായ ഒരു പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ് അവരതിനെ കണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ മാനിക്കുകയാണ് വേണ്ടത്. അതിന് അതിലൊന്നും കാര്യമില്ല. കാരണം അവരൊരു പ്രിൻസിപ്പിൾ, ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞത്.
അവർ പൂർണ്ണമായും എൽ ഡി എഫിലേക്ക് പോകുമെന്ന് വിശ്വ പ്രതീക്ഷിക്കുന്നു.
അതിലാരെങ്കിലും രാഷ്ട്രീയ മുതലെടുപ്പ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എന്ന്, അത് ഉണ്ടാവില്ല എന്നുള്ളതാണ് അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ബോധ്യമായിട്ടുള്ളത്. അത് മനസ്സിലാക്കിയാൽ മതി.